പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പുതിയ മറ്റൊരു വീഡിയോ ആയിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എരിക്കെന്ന് പറയുന്ന ഒരു സസ്യച്ചെടിയുടെ വിശേഷണത്തെ പറ്റിയാണ്. ഇതിൻ്റെ ഇല, പൂവ്, അതുപോലെ തന്നെ ഇതിൻ്റെ വേര്, ഇതെല്ലാം വളരെ ഗുണമുള്ള സിദ്ധൌഷധമാണ്. അതിനെ പാകപ്പെടുത്തിയെടുക്കുമ്പോഴാണ് അതിന് പ്രധാനമായ അല്ലെ അതിൻ്റെ പ്രയോജനം കിട്ടത്തക്ക രീതിയിലുള്ള ഗുണകരമായ ഇത് അനുഭവം നമുക്ക് ലഭിക്കുന്നത്. അത് പ്രധാനമായിട്ടും പറയുമ്പോൾ ഇതിൻ്റെ വേരിനെ സംബന്ധിച്ചിടത്തോളം വായു സംബന്ധമായ അസുഖങ്ങൾക്ക്, ഉദര സംബന്ധമായ അസുഖങ്ങൾക്ക്, ഇതിനൊക്കെ വളരെ പ്രയോജനം ചെയ്യുന്ന വളരെ ഗുണകരമായ ഗുളിക നമുക്കതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കാം. ഇത് അതിൻ്റെ വിധികൾ പറയുമ്പോൾ ഒത്തിരി സമയം എടുക്കുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കിടക്കുന്നില്ല. ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ നിങ്ങൾക്കത് പരിചയപ്പെടുത്തി തരാം. പിന്നെ അതോ അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇല, അതും അതുപോലെ തന്നെ ഒത്തിരി സവിശേഷതകളുള്ളതാണ്. അതിനെപ്പറ്റി ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ പറയാം. ഇപ്പം നമ്മൾ ഇതിൻ്റെ മറ്റൊരു കാര്യത്തെപ്പറ്റിയാണ് പറയുന്നത്. ഈ എരിക്കിൻ്റെ, വെള്ള എരിക്കിൻ്റെ പൂവ്, വെള്ള എരിക്കിൻ്റെ ആയിരിക്കണം. വെള്ള എരിക്കിൻ്റെ പൂവ് നൂറ് ഗ്രാമോളം എടുക്കണം. പൂവെടുത്തിട്ട് അത്രയും തന്നെ കുരുമുളക് എടുക്കുക. കുരുമുളക് എടുത്ത് ഇത് സമൂലം അരയ്ക്കുക. അരച്ച് നല്ലപോലെ നല്ലപോലെ നേർത്ത നല്ല നെയ് പോലെ അരയണം. അരഞ്ഞു കഴിയുമ്പോൾ അത് ചെറിയ ഗുളികകളായിട്ട് ഉരുട്ടിയെടുക്കണം. ഗുളികകളായിട്ട് ഉരുട്ടിയിട്ട് അത് വെയിലത്ത് വെച്ച് ഉണങ്ങണം. ഉണങ്ങി അത് വീട്ടിൽ സൂക്ഷിച്ച് വെച്ചാൽ ഈ വായു സംബന്ധമായ അസുഖങ്ങൾ, ഉദര സംബന്ധമായ അസുഖങ്ങൾ, കഫസംബന്ധമായ അസുഖങ്ങൾ, ഇതിനെല്ലാം വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. അത് പാകപ്പെടുത്തിയെടുക്കുന്നതിന് വലിയ താമസമൊന്നുമില്ല. അത് അതിൻ്റെ പൂവ് അരയ്ക്കാനൊന്നും വലിയ പാടില്ല. അതിനകത്ത് അല്പം പാടെന്ന് പറഞ്ഞാൽ കുരുമുളകുകൾ അതും വളരെ ഈസിയായിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അത് വെള്ളം തൊടാതെ അരച്ചെടുത്തിട്ട് അത് ഗുളികയായിട്ട് ഉരുട്ടി വെയിലത്ത് വെച്ച് ഉണങ്ങി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത്തരം അസുഖങ്ങളൊക്കെ, വായുവിൻ്റെ അസുഖമാണെങ്കിലും വയറ്റിലെ പുളിച്ചു തൊട്ട് പോലെ പോലെയുള്ളതാണെങ്കിലും അതുപോലെ പല അസുഖങ്ങൾക്കും അത് വിശപ്പില്ലായ്മ, കഫത്തിൻ്റെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ഇതിനെല്ലാം വളരെ പ്രയോജനകരമായ ഒരു ഔഷധമാണത്. അതുകൊണ്ട് ഈ ഈ ഗുളിക എല്ലാവർക്കും കഴിക്കാം. ഇതിനകത്ത് രോഗമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ കഴിക്കാവുന്നൊരു ഗുളികയാണ്. ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഉള്ളതല്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. അത് നിങ്ങൾക്ക് ഫലവത്തായിട്ട് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ എൻ്റെ ഈ സംരംഭത്തെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അതിനെ വിജയിപ്പിക്കുന്നതിനുള്ള എല്ലാ സഹായങ്ങളും സംവിധാനങ്ങളും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും വീണ്ടും വീണ്ടും അംഗീകാരവും അഭിപ്രായങ്ങളും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.